ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ അവിടെ ഞങ്ങൾക്കൊക്കെ സുഖമാണ്. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറൊക്കെ ചെയ്ത് എന്താ പറയുക സപ്പോർട്ടാക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മൾ ശനിയാഴ്ച എടുത്ത വീഡിയോ കേട്ടോ. ഫുള്ള് വലിച്ച് വാരിയിട്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് തട്ടിക്കൊട്ടിയിട്ടില്ലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറേ കുപ്പിയും പാത്രം സാധനങ്ങളൊക്കെ ഒഴിവാക്കാണ്ടാവും. ഇതൊക്കെ എനിക്ക് പ്രസവം കഴിഞ്ഞിട്ട് കുടിക്കാൻ തന്ന മരുന്നാട്ടോ. ഞാൻ കുടിച്ചിട്ടാണല്ലേ ആകെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഉമ്മച്ചീനെ പറ്റിക്കാൻ കുടിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എന്താ പറയുക, എനിക്ക് പൊതുവേ അങ്ങനത്തെ മരുന്നൊന്നും ഇഷ്ടമല്ല. എത്ര പറഞ്ഞാലും കേൾക്കില്ല, വെറുതെ വാങ്ങുകയും ചെയ്യും. അങ്ങനെ കുറച്ചേ കുടിച്ചിട്ടുള്ളൂ. ഇത് വെച്ചാൽ ഇന്ന് മോ മക്കൾസിന് ക്ലാസ്സില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു കുറേ ഒഴിവാക്കാനുള്ള ഡ്രസ്സും കാര്യങ്ങളും എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വിചാരിച്ചു. അപ്പോൾ കുറഞ്ഞ സ്ഥലം ഒഴിവാക്കാമെന്ന് വിചാരിച്ചാൽ നമ്മൾ അങ്ങനെയല്ലല്ലോ. അൽമാറ ആദ്യം വലിച്ചിടും, പിന്നെ അപ്പുറത്ത് എന്നാൽ പിന്നെ അതും കൂടെ ചെയ്യാം, പിന്നെ ഇതും കൂടെ ചെയ്യാം, അങ്ങനെ ഫുൾ അങ്ങോട്ട് വലിച്ചിട്ടിട്ടോ. ഇങ്ങനത്തെ ദിവസം ദിവസങ്ങളിൽ എനിക്ക് പേടിയാണ്, ആരെങ്കിലും കയറി വരുന്നതിന് ഭയങ്കര പേടിയാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ വലിച്ചിടുന്ന ദിവസം. അപ്പോൾ കുറേ കുപ്പിയും എന്താ കുറേ പേപ്പർ, എന്താ പറയുക വേണ്ടാത്ത പുസ്തകങ്ങൾ, അങ്ങനെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ടുട്ടു മദ്രസ വിട്ട് വന്നിട്ട് ഓൻ അന്താളിച്ച് എന്നോട് ചോദിക്കും, എന്താ ഉമ്മ അവിടെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഓൻ പൊതുവേ മദ്രസ വിട്ട് വരുന്ന സമയത്തേക്ക് അടിക്കലും തുടക്കലും കഴിഞ്ഞ് നല്ല ക്ലീനായിട്ട് വീടുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ ഓനക്ക് തന്നെ ഇത് ഒരു അതിശയം. അപ്പോൾ പിന്നെ ഓനെ പിന്നെ പറഞ്ഞു, ഞങ്ങളെ കണ്ടിട്ടേക്കുമ്മ അങ്ങനെ വലിച്ചിട്ടേന്ന്. കുറേ ഓരൊക്കെ ശരിയാക്കി തരും. ശരിയാക്കി തരുമെന്ന് വെച്ചാൽ കുറേ പെറുക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി തരും അവർ. അങ്ങനെ എല്ലാം സെറ്റായി. അതിൻ്റെ ഇടയിലുണ്ട് ഉമ്മച്ചി വിളിച്ചു പറയുന്നത് ഞങ്ങൾ വരുന്നുണ്ട് എന്ന് കേട്ടോ. ഉമ്മച്ചിയും ആങ്ങളുടെ മോളും വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒന്നും കൂടെ അങ്ങോട്ട് സ്പീഡായി. അവർ വരുമ്പോഴൊക്കെ എല്ലാ പരിപാടിയും കഴിയണമല്ലോ. അങ്ങനെ എല്ലാം കുറേ എന്താ പറയുക ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി. പിന്നെ കട്ടിലിൻ്റെ ഉള്ളിൽ ഞാൻ ഒക്കെ എടുത്ത് ഒഴിവാക്കുമ്പം പേപ്പറൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പാറിപ്പോയിരുന്നു. അതൊക്കെ സെറ്റാക്കി. പിന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ എടുത്ത് ഒക്കെ മെഷീനിൽ അലക്കാനിട്ടിട്ടോ. അങ്ങനെ കുറേ പരിപാടി ആയി. പിന്നെ ഞാനൊന്ന് ചോറൊക്കെ ഒപ്പിക്കാമെന്ന് വിചാരിച്ചതിനും പിന്നെ ഉമ്മച്ചി ആങ്ങളുടെ മോളും വരുന്നതുകൊണ്ട് പിന്നെ ഫുഡ് ഉണ്ടാക്കൽ നിർബന്ധമല്ലേ. അങ്ങനെ ഒരു വരുമ്പക്കിൻ്റെ അടിക്കലും തുടക്കലും ഒക്കെ കംപ്ലീറ്റ് ആയിട്ടോ, അടിപൊളിയായി. ഇത് ആങ്ങളുടെ മോളാണ്, മറ്റേത് പിന്നെ അയൽവാസിൻ്റെ അടുത്ത മോളും.
അച്ഛനല്ലേ ഇന്നലെ ഞാൻ അങ്ങോട്ട് കൊണ്ടാക്കി തന്നു പറഞ്ഞു കൊടുക്ക്. അപ്പൊ പിന്നെ ഞങ്ങൾ കാണാൻ പോയേ.
അത് കൊണ്ടാക്കിയാ പറ്റിയില്ല.
ആ, അമ്മച്ചി ഒറ്റക്ക് പോണോ?
വേഗം വെറുതെ വന്ന്
ഒറ്റക്ക് പോണ. ആ,
കൊണ്ടാക്കിയ പിന്നെ
മിനിഞ്ഞാന്ന് ഞാനും ഉമ്മച്ചിയും കൂടെ പിണങ്ങോട് പോയി വന്നതേ ഉള്ളൂ കേട്ടോ. ഞാനിങ്ങോട്ട് വന്ന് ഉമ്മച്ചി അവിടെ തന്നെ നിന്നു. എനിക്കൊരാവശ്യം ഉണ്ടായിട്ട് അങ്ങനെ പോയതാട്ടോ. അപ്പം ആങ്ങളുടെ മോളില്ലായിരുന്നു. ഓക്ക് ക്ലാസ്സിലുള്ളതുകൊണ്ട് എന്താ പറയുക, ഓൾ മോനെ കാണാൻ പറ്റിയില്ല. ഓക്ക് ചെറുത് പറഞ്ഞാൽ ജീവനാണ്. അങ്ങനെ ഓക്ക് ഭയങ്കര സങ്കടം ഓക്ക് കാണാൻ പറ്റായിട്ട്. അങ്ങനെ അവിടുന്ന് വാശി പിടിച്ചിട്ട് അങ്ങനെ ഉമ്മച്ചി ഓളും കൂടെ വന്നതാട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഒരു ദിവസം ലീവ് ഉണ്ടല്ലോ, അപ്പോൾ ഒരു ദിവസം നിന്നിട്ട് പോവാ വിചാരിച്ചു. എസ് എൽ സി ആണ് ആള്.
അങ്ങനെ ഇപ്പം എന്താ ഉമ്മച്ചി വരുമ്പം ജിലേബിയൊക്കെ കൊണ്ടുവന്നിരുന്നു. അതൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് തിന്നാണ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ചോറും കറിയൊക്കെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ നന്നാക്കി ഇതാ ചിക്കൻ പൊരിച്ചു. പിന്നെന്താ നെയ്ച്ചോറ് വെച്ചു. പിന്നെ ഈ കുക്കറുള്ളതുകൊണ്ട് നമുക്ക് ഷടപട ഷടപടാ നെയ്ച്ചോറാവുമല്ലോ. അപ്പം അരിക്ക് പറഞ്ഞപ്പം നല്ല അരിയാക്കി കിട്ടിയിട്ട് ഒരു കുഞ്ഞരി, ബിരിയാണിക്ക് പറ്റിയ അരിയായിരുന്നു. പക്ഷേ മസാല വാട്ടാൻ സമയമില്ലാത്തതിന് ഞങ്ങൾ നെയ്ച്ചോറാക്കിയിട്ടാണ്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി. പിന്നെ ചിക്കൻ പൊരിച്ച് അതിന് മേലെ ഉള്ളിയൊക്കെ ഇങ്ങനെ മുറിച്ചിട്ടു. പിന്നെ ചെറുനാരങ്ങയൊക്കെ വെച്ച് എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉള്ളി വെച്ച് ചെറുനാരങ്ങ കൂട്ടിച്ച് തിന്നാൻ. പിന്നെ തൈരുണ്ടായിരുന്നു, പപ്പടം പൊരിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ മുളക് കുറച്ച് മുളകിട്ട്. അപ്പം ഉമ്മച്ചി ഇതാ നെയ്ച്ചോറൊക്കെ വിളമ്പി സെറ്റാക്കി എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ മക്കൾസിനെ ഈ ചോറ് വിളമ്പി വെച്ചിട്ട് ഇവരിങ്ങനെ വിളിക്കണമല്ലോ, അപ്പോൾ ഇവർക്കൊരു ഡിമാൻഡായിരിക്കും. കുറേ സമയം വിളിച്ചാലങ്ങോട്ട് എന്താ പറയുക എണീച്ച് വരുള്ളൂ. ചോറുണ്ണാൻ വിളിച്ചാൽ കുറച്ച് മടിയാണല്ലോ. അവിടെ ഇരുന്ന് വല്ല മൂന്നും കൂടെ കഥ പറഞ്ഞ് കളിച്ച് കുത്തിരിക്കുക കേട്ടോ. പിന്നെ എന്താ പറയുക, നല്ലൊരു കാലാവസ്ഥയാണ് പുറത്ത്, നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ എല്ലാം ഫുള്ള് നന്നാക്കി സെറ്റായപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാകൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കാൻ. അത്രയും നമ്മളെ എന്താ പറയുക ഇടങ്ങേറായി പണിയെടുത്തിട്ട് അതിൻ്റെ ഒരു റിസൾട്ട് കാണുമ്പോൾ നമുക്ക് നല്ല രസമല്ലേ. അങ്ങനെ ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തതാട്ടോ അതൊക്കെ. അങ്ങനെ ഞങ്ങളിതാ ചോറുണ്ണാനൊക്കെ ഇരുന്ന് ചോറൊക്കെ തിന്ന് പിന്നെ വൈകുന്നേരം ആയപ്പോൾ എല്ലാവരും കൂടെ ആയാൽ പിന്നെ കളിയും ചിരിയൊന്നും പറയണ്ടല്ലോ. അമ്പുടൂനെയും വെച്ചിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പിക്കുക കേട്ടോ. ഓരോരുത്തരുടെ കയ്യിൽ ഓരോ സാധനം വെച്ചിട്ട് എന്താ പറയുക കളിപ്പിക്കുകയാണ്. പിന്നെ രാത്രിയായപ്പം ഞങ്ങളുടെ മോളും കുക്കും കൂടെ കുറേ കലാപരിപാടികളുണ്ടായിരുന്നു. ഡി ജെയുടെ മറ്റേ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പാട്ടൊക്കെ വെച്ചിട്ട് അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ആ പാട്ട് ഇതിലേക്ക് വെച്ചാൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് പിടിക്കാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഞാൻ പാട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ, ബൈ, സി യു, അസ്സലാമു അലൈക്കും.